അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന 7.5 സെന്റ് സ്ഥലത്ത് 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു ടെറസ് ഇട്ട വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കൂടെ കോൺക്രീറ്റ് റോഡുണ്ട്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. മെയിൻ ദേശീയപാതയിൽ നിന്നും ഏകദേശം 300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ള വഴി ദൂരം. അതായത് അങ്ങാടി അടുത്തായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. നല്ല നിരപ്പായിട്ടുള്ള സ്ക്വയറായിട്ടുള്ള പ്ലോട്ടാണ്. ഫ്രണ്ട് ഭാഗം അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ സിറ്റ് ഔട്ട്, 2 ബെഡ്റൂം, വലിയ ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ. ഈ 2 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അതുകൂടാണ്ട് പുറത്ത് വേറെ കോമൺ ബാത്റൂം ഉണ്ട്. ഇങ്ങനെ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട് വീട്ടിൽ. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണ്. നേരെ ഫ്രണ്ടിൽ കൂടെ കോൺക്രീറ്റ് റോഡാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇനി വീടിൻ്റെ മെയിൻ ഡോർ വരുന്നത്. മെയിൻ ഡോറ് ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഡോറിനോട് ചാരിയിട്ട് ഇവിടെയൊക്കെ മൂന്നള്ളിയുടെ ഒറ്റ വിൻഡോസും ഒരുമിച്ച് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. വലിയൊരു പഴക്കമൊന്നുമില്ലാത്ത വീടാണ് കേട്ടോ. നല്ല അത്യാവശ്യം സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. ഒരു കൂട്ട് പെയിൻ്റൊക്കെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ ഒന്ന് അടിപൊളിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല ഓവൽ ഷേപ്പിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹാൻഡ് റെയിലാണ് ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടൊരു ഗ്ലാസ് ടൈപ്പ് ഒരു വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 1000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ വീട്ടിൽ 2 ബെഡ്റൂമാണുള്ളത്. ഇനി നമ്മൾക്ക് മുകൾ ഭാഗത്ത് രണ്ടോ മൂന്നോ ബെഡ്റൂമുകൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിന് തറക്ക അതിൻ്റെ സ്ട്രെങ്ത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് 3 റൂം ഉണ്ടാക്കാം. ഇവിടെ സ്റ്റെയറിൻ്റെ അടിഭാഗത്ത് ഇവിടെ നല്ല രീതിയിൽ സ്റ്റോക്കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. വലിയ സ്ലാബല്ല, ചെറിയ പീസുകളായിട്ടുള്ള ഗ്രാനൈറ്റ് നാച്ചുറലാണ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂമുകളൊക്കെ ആവറേജ് സൈസ് വരുന്നുണ്ട്. പറ്റിയിട്ടിങ്ങി ചെറിയ റൂമുകളല്ല, 10 11 സൈസ്, 11 11 സൈസിൽ വരുന്ന ബെഡ്റൂമുകൾ തന്നെയാണ്. മുകൾ ഭാഗത്ത് ഇവിടെ റാക്ക് കൊടുത്തിട്ടുണ്ട്. ചുമരിൽ അലമാര, ഇവിടുത്തെ വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതുണ്ട് ചുമരിൽ ഇവിടെയൊക്കെ റാക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അലമാരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു കോട്ടും കൂടെ ഒക്കെ പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പെയിൻറ്റ് അടിച്ചിട്ട് കുറച്ചേ ഉണ്ട് വീട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അഴുക്കുകളാണ്, അല്ലാതെ വീടിന് വേറെ സ്ക്രാച്ചുകളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. സാധാരണ യൂറോപ്യൻ ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് വീട്ടിലെ കിച്ചൺ വരുന്നത്. കിച്ചണിലൊരു ഷീ ഷേപ്പിലുള്ള കിച്ചൺ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കോർണറിലായിട്ടൊരു കിച്ചൺ സിങ്ക് ഉണ്ട്. ഇവിടെ ക്രോക്കറി ഷെൽഫ് ഉണ്ട്. മുകൾ ഭാഗത്തൊക്കെ ആയിട്ട് റാക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു എൽ ഷേപ്പിലുള്ള റാക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് ഉണ്ട് കേട്ടോ അത്യാവശ്യം. ഇതിനോട് ചേർന്നിട്ട്, കിച്ചണോട് ചേർന്നിട്ടൊരു വർക്ക് ഏരിയ ഉണ്ട്. ഇതവിടെ കിച്ചൺ സിങ്കൊക്കെ ഉണ്ട്. ആ വാൾ മിക്സറൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്.
കിച്ചണോട് ചേർന്നിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ, വർക്ക് ഏരിയയോട് ചേർന്നിട്ട് ഇവിടെ ഒരു സ്റ്റോർ റൂമും വരുന്നുണ്ട്. ഇവിടെ ആലുവ പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കിച്ചൺ സിങ്ക് ഉണ്ട്. മുകൾ ഭാഗം ഇവിടെയൊക്കെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഇതൊക്കെ മെയിൻ സ്ലാബ്, ഇവിടെ നിന്ന് ഷീറ്റ് ഇട്ടതല്ല, മെയിൻ സ്ലാബിനോട് ചേർത്തിട്ട് തന്നെയാണ്. ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്, ചെറിയ രീതിയിലുള്ള സ്റ്റോർ റൂം വരുന്നുണ്ട്. ഇതിൽ നല്ല കായ്ഫലമുള്ള മൂന്നോളം തെങ്ങുകളുണ്ട്. ഫ്രണ്ട് ഭാഗത്തൊരു മാവുണ്ട്, ഇതുപോലെ ഉണ്ട്. ഇവിടെ പപ്പായ ഉണ്ട്. തൊട്ടടുത്ത വീടുകളൊക്കെയാണത്. ഇതുണ്ടോ, നല്ല കായ്ഫലമുള്ള തെങ്ങാണ്. ഇതുണ്ടോ, നല്ല നല്ല കായുണ്ട്. അപ്പോൾ അരക്കാനും മാട്ടാനൊക്കെ ഉള്ള തേങ്ങ ഈ 2-3 തെങ്ങുമെന്ന് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. നല്ല കായ്ഫലമുള്ള തെങ്ങ് തന്നെയാണ്. പിൻഭാഗത്ത് ഇവിടെയൊക്കെ നല്ല ഏരിയ ഉണ്ട്. ഫ്രണ്ട് ഭാഗത്തും അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. പിൻഭാഗത്ത് വർക്ക് ഏരിയയുടെ ഭാഗത്തും ഇവിടെയൊക്കെ മുറ്റുണ്ട്. ഇതാണ് ഇവിടെ കിണർ. വെള്ളം പറ്റാത്ത നല്ലൊരു കിണർ വരുന്നുണ്ട്. പുറത്തൊരു കോമൺ ബാത്റൂം അവിടെ വേറെയും വരുന്നുണ്ട്. ഇതുണ്ട്, നല്ല വെള്ളമാണ്.
7.5 സെന്റ് സ്ഥലം, 7.5 സെന്റ് സ്ഥലത്ത് 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കണ്ട ടെറസ് ഇട്ടൊരു വീട്. വെള്ളം പറ്റാത്ത കിണറുണ്ട്. 2 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല ജനവാസം ഉള്ളൊരു ഏരിയയാണ്. മലപ്പുറം ജില്ലയിലെ വെള്ളോമ്പ്രം എന്ന് പറയുന്ന സ്ഥലം, വെള്ളോമ്പ്രം അങ്ങാടിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതായത് മെയിൻ ദേശീയപാതയിൽ നിന്ന് ഏകദേശം 300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ വീട്ടിലേക്കുള്ള വഴിദൂരമുള്ളൂ. അങ്ങാടി അടുത്തായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. മലപ്പുറം ജില്ലയിലെ വെള്ളോമ്പ്രം എന്ന് പറയുന്ന സ്ഥലം, വെള്ളോമ്പ്രം മലപ്പുറം റോട്ടിന് ലേശം വന്നു കഴിഞ്ഞാൽ അവിടുന്ന് മെയിൻ ദേശീയപാതയിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിദൂരമുള്ളൂ. ഉദ്ദേശിക്കുന്ന വില 36 ലക്ഷം രൂപയാണ്. നിങ്ങൾക്കറിയാലോ, ഏകദേശം വെള്ളാമ്പുറം ഭാഗത്തൊക്കെ അങ്ങാടിയിലൊക്കെ ഏകദേശം ഒരു സെന്റിന് ഏകദേശം എത്ര രൂപ വില ഉണ്ടാവും എന്നുള്ളത് അറിയാം. അത്യാവശ്യം നല്ല മാർക്കറ്റിലെ ഒരു ഏരിയയാണ്. അപ്പൊ 7.5 സെന്റ് സ്ഥലം, നല്ലൊരു വൃത്തിയുള്ള വീടും 36 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.